الله أكبر الله أكبر الله.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അൽഹംദുലില്ലാ ഇന്നാണ് നമ്മളെ പഴയുടെ കട്ടിൽ വെപ്പ് കേട്ടോ. ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ രണ്ട് മൂന്നാലാൾ എഴുതിക്കണം കേട്ടോ കട്ടിലപ്പേക്കാരം അതന്നെ. കാരണം ഞാൻ എന്താണെന്നൊന്നും പറഞ്ഞിരുന്നില്ല, ഞാൻ രാത്രിയിലുള്ളൊരു വീഡിയോ എടുത്തിട്ടതാണ്. പിന്നെ നമ്മൾ ഇന്നത്തെ പരിപാടിക്ക് ഒരുപാട് ആളൊന്നും ക്ഷണിച്ചിട്ടില്ല. നല്ല പൂതിയുണ്ട് എല്ലാവരും ക്ഷണിക്കാൻ, പക്ഷേ അതിന് നമുക്ക് സഹായിക്കൂല. പെരയൊക്കെ ആവട്ടെ, എന്നിട്ട് നമ്മളെ കഴിവിനനുസരിച്ച് നമുക്ക് ക്ഷണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ആങ്ങളാരൊക്കെ അന്ന് രാവിലെയാണ് കേട്ടോ വന്നത്, അല്ലാതെ തലേന്നാളൊന്നും എല്ലാവരും എത്തിയിട്ടില്ല. ഇമ്മിപ്പിയും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ചെറിയ നാത്തൂനും വന്നിട്ടില്ല, അൻസത്തിയും വന്നിട്ടില്ല. ഒരുപാട് ആൾ പരാതി പറയുന്നുണ്ട് കേട്ടോ, കട്ടിലപ്പിന് ക്ഷണിച്ചില്ല, ഒരു വിവരം ഒന്ന് പറയുകയൊക്കെ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങളാണ് നമ്മളെ മനസ്സിൽ. ഒരു പെരക്കാവട്ടെ ഒരു കല്യാണത്തിനാവട്ടെ ഒരുങ്ങുമ്പോൾ നമ്മളെ മനസ്സിലെ ബേജാറും പേടിയും വേറൊരു ഐറ്റത്തിലേക്കാരം. ഇനി അതൊക്കെ അവിടെ കിടക്കട്ടെ. വീഡിയോക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളെ ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതുക. അതുപോലെ എല്ലാവരും ദുആ ചെയ്യട്ടോ പെട്ടെന്ന് പെര കയറാനൊക്കെ. കാരണം ആരെ ദുആ പടച്ചോൻ സ്വീകരിച്ചാന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ദാ നമുക്ക് കട്ടിലൊക്കെ കൊടുന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് എല്ലാതും കഴിഞ്ഞ് ഒരു എട്ടര ആയപ്പത്തിന് ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പെര കയറ്റിനോടുന്ന് വാടക പെരേന്ന്. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു കാര്യം കാണണമല്ലോ. നമ്മൾ കട്ടിലെക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പം കട്ടിലെപ്പ് കഴിഞ്ഞിട്ടൊക്കെ ഈ കാര്യം വരിക. അതാണ് തലേന്നാ തന്നെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചത് കേട്ടോ. അല്ലെങ്കിൽ പണി കഴിയൂല്ല, അങ്ങോട്ട് എത്തലുണ്ടാവില്ല. ഞമ്മക്കൊരു പേടിയും ബേജാറൊക്കെ. ഇബലെ ഈ കട്ടിലപ്പ് കഴിഞ്ഞാൽ ചായ കൊടുക്കും വേണമല്ലോ. അപ്പം കട്ടിലപ്പാട്ടോ.
بسم الله الرحمن الرحيم. الله أكبر الله أكبر الله. ويستسقى الغمام بوجهه إلى حضرة النبي المصطفى محمد صلى الله عليه وسلم إلى حضرات الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
അങ്ങനെ കട്ടിലപ്പൊക്കെ റാഹത്ത് പോലെയാണ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടുത്തെ ഉപ്പാക്ക് തറമൊക്കെ ഇങ്ങോട്ട് കയറാൻ വെച്ചിട്ടില്ല കേട്ടോ. ഇപ്പം കട്ടിൽ വെക്കുമ്പോൾ ഒന്നും പിടിച്ചാനൊന്നും പറ്റിയിട്ടില്ല. ഇപ്പം അവിടെ കസാലയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ തറൻ്റെ അടുത്ത്. അല്ലാതെ ഇപ്പാനെ നമ്മളിങ്ങോട്ട് കയറ്റിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി നമ്മൾ ഇത് കഴിയുമ്പത്തിന് ഇപ്പാക്ക് തീരെ വയ്യാതാവും. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പാക്ക് ബാത്റൂമൊക്കെ പോയി വരുമ്പത്തിന് ഭയങ്കര കുഴക്കും ക്ഷീണങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ നിർബന്ധിച്ചിട്ടില്ല. എന്നാലും വേണ്ടില്ല, നമ്മളെ തുടക്കം തന്നെ നമ്മളപ്പേണ് കേട്ടോ കുറ്റിറക്കണ. ഇപ്പാനെ കണ്ടില്ല നിങ്ങൾ അവിടെ ഇരിക്കണുണ്ട്, എല്ലാതും റാഹത്തായി കഴിഞ്ഞു. പിന്നെന്താ വെച്ചാൽ നമുക്ക് പൂതി ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ എല്ലാതും നിർബന്ധിച്ച് ഉപ്പാനോട് ചെയ്യുമ്പോൾ ഉപ്പാക്ക് വെജാതായിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് കാണും വേണ്ടി വരും. പിന്നെ ഉപ്പന്നെ അത് സഹിച്ചണ്ടേ. പിന്നെന്ന് പറഞ്ഞാൽ ആസ്പത്രിക്ക് മണ്ടേണ്ട ഒരു ഇതേ കാരണം ഇപ്പം കുറച്ച് കാലമായിട്ടാണ് പിന്നെ പെരയിൽ തന്നെ ഓക്സിജൻ കൊടുത്തിട്ടാണ് കിടക്കണത്. ഇതൊക്കെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായി ഇപ്പം എപ്പോഴും ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നു കേട്ടോ. ഒന്നിട്ട് കൊടുന്നിട്ട് നാല് ദിവസം അഞ്ച് ദിവസം കഴിയുമ്പത്തിന് ഇപ്പാനെ പിന്നെ ആസ്പത്രിക്ക് കൊണ്ടുപോകേണ്ടി വരും. എന്നാലും ഇതിൽ കൂടി ആടാൻ കഴിഞ്ഞല്ല, അതന്നെ വലിയ റാഹത്താണ്. പിന്നെ ഇതാട്ടോ ചീരിനൊക്കെ കൊടുക്കുകയാണ്. ഒരുപാട് ചീരിനൊന്നും ഇല്ല കേട്ടോ, ലേശം അലുവയും ഈത്തപ്പായം മാത്രമാണ്. ചായയും കടിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മൾ തറക്കല്ലിടുന്നതിനൊക്കെ നല്ല ചീരിനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ പോലെ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പത്തിന് ഇവിടെ ടേബിളും ഇതാ ചായയും കടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ പിന്നെ വാടകപ്പെര മേലെയാണല്ലോ, അപ്പം എല്ലാതും ഇവിടേക്കാണ് കൊടുന്നിക്കാണ് കേട്ടോ. ഒരുപാട് ആൾക്ക് മേലേക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം റോഡ് സൈഡിലൊക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. എന്നാലും താത്ത പറയട്ടോ, ഈ പെരയുടെ താത്ത പറയും ഇവിടെ ഇരുന്നുങ്ങാണ്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓൾക്ക് പിന്നെ അവിടെ കൊടുക്കുകയാണ് സുഖം എന്ന് പറഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് പാത്രം മോരും കാര്യങ്ങളൊക്കെ ശരിയാക്കാമല്ലോ. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ അമ്മായും കാക്കി ഇവിടുന്ന് തന്നെ പോയിട്ടോ. പിന്നെ ദാ ഇപ്പിയും പോവാണ്. ഇപ്പാനെ കണ്ടില്ല, ഇപ്പാക്ക് ശ്വാസം മുട്ടിയിട്ട് ഇതാണ്. എന്തേലും തിന്ന് തന്നെ ചെയ്താൽ തന്നെ ഭയങ്കര ശ്വാസം മുട്ടാണ്. അപ്പം ഇപ്പാനെ കുടിയേക്ക് കൊണ്ടാക്കാൻ കേട്ടോ, ഓക്സിജൻ കൊടുക്കാൻ വേണ്ടി കണ്ട്. അങ്ങനെ പെരയിൽ വന്ന് ചൊറയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് വലിയ നാത്തൂനും മരുമോളും പോയി. അതിൻ്റെ പിന്നാലെ ദാ ചെറിയ ആങ്ങളയും നാത്തൂനും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലിയ ആങ്ങള ഇവിടെ ഇങ്ങനെ ഇരിക്കല്ലേ, ഏതായാലും വെറുതെ ഇരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് മോനും ഓനും പാടെ എന്തായിട്ട് മീൻ പിടിച്ചാൻ പോയിട്ടോ പോയേക്ക്. അപ്പോൾ അതാ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല മീനാണ്. ഈ മീൻ എല്ലാവർക്കും പ്രിയമാണ്. അപ്പോൾ ഒരു കരിമീനുണ്ട് കേട്ടോ. ഇത് ഓൽക്ക് ഇടയ്ക്കൊക്കെ മീൻ പിടിച്ചാൻ പോക്ക് തന്നെ പണി. അപ്പോൾ എനിക്ക് കൊടുന്നേരും കേട്ടോ. അഞ്ചത്തിക്ക് കിട്ടാനാണ് പ്രയാസം, ഓള് കുറച്ച് ദൂരെയാണല്ലോ. അങ്ങനെ ഞാൻ എന്താട്ടി ഇതിൽ നിന്ന് കുറച്ചെടുത്തങ്ങാണ്ട് ഇളയച്ചന് കൊടുത്തു കേട്ടോ. ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ചെറിയ ആങ്ങളെ പോയതല്ലേ, പിന്നെ ഉമ്മിപ്പി ഇവിടെ നിൽക്കുകയാണല്ലോ. അപ്പം ഞാൻ ഓനിക്ക് ലേസം പൊരിച്ച് കൊടുത്തേക്കാൻ വേണ്ടിങ്ങാണ്ട് ഇമ്മ അപ്പം നന്നാക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഇത് എളുപ്പം നന്നാക്കി ഫ്രഷ് സാധനം നമ്മൾ പൊരിച്ചിട്ടുണ്ടല്ലോ, കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ആ ചൂടോടുക്കനെ പൊരിച്ച് തിന്നുമ്പോൾ ഭയങ്കര രസമാണല്ലോ. വലിയ ആങ്ങളെ ഈ മീൻ കൂട്ടൂല കേട്ടോ, പിടിച്ചാൻ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെ ദാ വൈകുന്നേരത്ത് ഇബല് പോവുകയാണ് കേട്ടോ. വലിയ ആങ്ങളെയും നാത്തൂനും നാത്തൂമാരൊക്കെ ഓലെ പെരേക്കാണ് പോണത്. ഉമ്മിപ്പി ഇവിടെ അല്ലേ, അപ്പോൾ ഓല് കുറേ ആയിക്കണു പോയിട്ട്. അപ്പം നോമ്പൊക്കെ വരാൻ പോവാണ്, നാളെയാണ് നോലുമ്പ്. വീഡിയോ എടുത്തിക്കണ് നമ്മൾ നാലഞ്ച് ദിവസം മുന്നെയാണ് കേട്ടോ. അപ്പം എടുത്ത വീഡിയോ ആണ്, ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യണത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. അതൊക്കെ ഇൻഷാ അള്ളാ ഞാൻ പറയണ്ട കേട്ടോ. എല്ലാതും പാടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല വെച്ചിട്ട്. അങ്ങനെ ദാ അബ്ബല് പോയിട്ടോ. എല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്ക് എത്ര പണിയെടുത്താലും മടുപ്പില്ല കേട്ടോ. പോയി കജുമ്പോണ്ടല്ലോ നെഞ്ഞത്തൊരു വിങ്ങലാണ് മക്കളെ. പിന്നെ ഉമ്മിപ്പി ഇവിടെ ഉണ്ട്, കുട്ടികളും മക്കളൊക്കെ പോയാൽ പെരയിൽ ആരും ഉണ്ടാവില്ലല്ലോ. ആര് വന്നാലും ശാലും മോനും എന്താ കുറേ പിടിച്ചേക്കട്ടോ.
വലിയ നാത്തൂന് മേലേക്ക് തന്നെ കയറിയിട്ടില്ല, കാലിൻ്റെ മുട്ട് വേദനയാണ്. അപ്പം താഴ്ത്തി ഇരുന്നിക്കാണ് കേട്ടോ. ഭയങ്കര ഇടങ്ങറും കാര്യങ്ങളാണ് എല്ലാവരും വന്നു പോകുമ്പോൾ. കാല് കുറേ പിടിച്ചു വെച്ചിരിക്കണം കേട്ടോ. മാമിനെയും മാമിനെയൊക്കെ ഓരോന്ന് പാത്തച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ നേരം വൈകിച്ചു. മോന് പിന്നെ കുറച്ച് വലുതാണല്ലോ, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ഇവനാണെങ്കിൽ കരഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കരച്ചിൽ മാറ്റില്ല. ഒരു ദിവസം ഇവിടെ നിന്നൂടെ എന്നടെ ചോദിച്ചാൽ എത്ര ദിവസം നിന്നാലും പിന്നെ പോകുമ്പോഴൊന്നും പാടെ നിൽക്കുക. അങ്ങനെ ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് സോപ്പിട്ട് ഇങ്ങോട്ട് കൊടുന്നിട്ട് ഈ പട്ടിക്ക് ഒരു പൊറാട്ട കൊടുക്കുക, അങ്ങനെയും ഓൻ്റെ സങ്കടം അങ്ങോട്ട് മാറിക്കോട്ടെ വെച്ചിട്ട്. അങ്ങനെ ചോറയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടാട്ട കാര്യം, എന്തിനേ പോലും പോയത്, എല്ലാവരും പോയല്ലോ, ഓനക്ക് ഇവിടെ ഒരു ദിവസം നിന്നൂടെ, കുട്ടികളുണ്ടെങ്കിൽ രസമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാപ്പി മേമയൊക്കെ നിൽക്കലുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം എല്ലാവർക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആണ്, അതുകൊണ്ടാണ് എല്ലാവരും പോയത്. പിന്നെ എല്ലാവരും നല്ല ക്ഷീണിച്ചിക്കണുണ്ടാ മക്കളെ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ എന്നുള്ളൂ. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം കേട്ടോ, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.